തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ 26-ാം തീയതി വരെ ഒപ്പം കൂടി ആവും പകലും സ്ഥാനാർത്ഥിക്ക് വോട്ട്. ഇതാ നല്ലവരായ നാട്ടുകാരെ, നല്ലവരായ നാട്ടുകാരെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥിന്റെ പിന്നാലെ അങ്ങനെ കൂടി. തെരഞ്ഞെടുപ്പിന് അന്ന് വൈകുന്നേരം പറഞ്ഞു, എനിക്കിപ്പോ സമാധാനം, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളൊപ്പല്ലാതെ നടന്നിട്ടില്ല, നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തില്ലാത്തൊരു പണി ഇല്ല. അപ്പൊ സ്ഥാനാർത്ഥി പറയും, എൻ്റെ പണിയൊന്നും പണിയല്ല, നമ്മളെ കുഞ്ഞറമ്മിന്റെ പണിയാ പണി. ഓൻ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ എൻ്റെ കൂടെയാണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി?
അടിപോയി. അതിനേക്കാൾ നല്ലത് 26-ാം തീയതി കുത്തിപ്പോരലാണ്. ആ കുത്തിപ്പോരുന്നവനോട് ഓനൊരു ചായം കൊടുത്ത് നിലച്ചു കട്ടെങ്കിൽ ചെയ്യും സ്ഥാനാർത്ഥി.
രാവും പകൽ നടക്കുകയാണെങ്കിൽ പിന്നെ ഓൻ്റെ അവകാശപ്പെട്ട പെട്ടതാണ് നീ ഒപ്പം നടക്കൽ. അപ്പം തെരഞ്ഞെടുപ്പിന് ഒരു മിനിറ്റ് ഒന്ന് മൂത്രിക്കാൻ പോയാൽ ചൂടാവും. നിങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളൊക്കെ ബൂത്തിൽ നിർത്തിയിട്ട് നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? എന്നൊക്കെ വിശ്വസിച്ചിട്ട് ഞാൻ
ജുമയൊക്കെ പോയിട്ട് വോട്ട് കള്ള വോട്ട് ചെയ്താൽ എന്ത് ജുമ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
ചിന്തിക്ക്.
അന്ന റിളൽ ഖൽഖി,
ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയാം,
വഅലം നീ അറിയുക, അന്ന റിളൽ ഖൽഖി സൃഷ്ടികളെ തൃപ്തിപ്പെടുത്തുക എന്ന കാര്യം ഗായത്തുൻ ലാ തുദ്റക്, അതൊരിക്കലും നേടാൻ കഴിയാത്ത ഒരു ലക്ഷ്യമാണ്. ഗായത്തുൻ അതൊരു ലക്ഷ്യമാണ്, ലാ തുദ്റക് അത് സംഭവ്യമേ അല്ല. സൃഷ്ടികളെ തൃപ്തിപ്പെടുത്താൻ നിനക്ക് കഴിയുകയില്ല, ഒരിക്കലും കഴിയേയില്ല. സൃഷ്ടികളെ തൃപ്തിപ്പെടുത്താൻ നിനക്ക് കഴിയേയില്ല. നേതാവിന്റെ കൂടെ സ്ഥാനാർത്ഥിന്റെ കൂടെ തന്നെ നടന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ 26-ാം തീയതി വരെ ഒപ്പം കൂടി ആവും പകലും സ്ഥാനാർത്ഥിക്ക് വോട്ട്. ഇതാ നല്ലവരായ നാട്ടുകാരെ, നല്ലവരായ നാട്ടുകാരെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥിന്റെ പിന്നാലെ അങ്ങനെ കൂടി. തെരഞ്ഞെടുപ്പിന് അന്ന് വൈകുന്നേരം പറഞ്ഞു, എനിക്കിപ്പോ സമാധാനം, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളൊപ്പല്ലാതെ നടന്നിട്ടില്ല, നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തില്ലാത്തൊരു പണി ഇല്ല. അപ്പൊ സ്ഥാനാർത്ഥി പറയും, എൻ്റെ പണിയൊന്നും പണിയല്ല, നമ്മളെ കുഞ്ഞറമ്മിന്റെ പണിയാ പണി. ഓൻ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ എൻ്റെ കൂടെയാണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി?
അടിപോയി. അതിനേക്കാൾ നല്ലത് 26-ാം തീയതി കുത്തിപ്പോരലാണ്. ആ കുത്തിപ്പോരുന്നവനോട് ഓനൊരു ചായം കൊടുത്ത് നിലച്ചു കട്ടെങ്കിൽ ചെയ്യും സ്ഥാനാർത്ഥി.
രാവും പകൽ നടക്കുകയാണെങ്കിൽ പിന്നെ ഓൻ്റെ അവകാശപ്പെട്ട പെട്ടതാണ് നീ ഒപ്പം നടക്കൽ. അപ്പം തെരഞ്ഞെടുപ്പിന് ഒരു മിനിറ്റ് ഒന്ന് മൂത്രിക്കാൻ പോയാൽ ചൂടാവും. നിങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളൊക്കെ ബൂത്തിൽ നിർത്തിയിട്ട് നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്?
എന്നൊക്കെ വിശ്വസിച്ചിട്ട് ഞാൻ
ജുമയ്ക്ക് പോയിട്ട് ആ വോട്ട് കള്ള വോട്ട് ചെയ്താൽ എന്ത് ജുമ? നിങ്ങളിന്റെ കൂടെ ഉണ്ടാ ആര് പറയും?
എന്തുകൊണ്ട്? ഇതൊരു ഉദാഹരണമാണ് കേട്ടോ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
ഗായത്തുല്ലാ തുദ്റക് അന്നരിളൽ ഖൽഖി,
സൃഷ്ടികൾ തൃപ്തിപ്പെടുക എന്നത് ആയത്തുൻ, അതൊരു ആയത്താണ്,
ഒരു ലക്ഷ്യമാണ്. ലാ തുദ്റക്, അത് അസംഭവ്യമാണ്, ഒരിക്കലും അത് നേടിയെടുക്കാൻ കഴിയില്ല. ഞാനല്ല, ഇബ്നു അജീബ പറയാണ് ഹിക്കമിനെ വ്യാഖ്യാനിച്ച്, ഞാനല്ല, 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 ഒരിക്കലും കഴിയില്ല.
നിങ്ങൾ രാവും പകലും നിങ്ങളെ പെണ്ണുങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്താലും അൽഹംദുലില്ലാ എന്നെക്കാൾ കഴിയുന്ന പോലെ എനക്ക് സേവനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാളും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കണ നേരത്തെ ഓളെന്താ പറയാ? അല്ല, നിങ്ങൾ ആ പറഞ്ഞത് ശരിയാണ്, നിങ്ങളാൾ കഴിയുന്ന എൻ്റെ പരമാവധി നിങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാലും എൻ്റെ അനുജത്തി കുഞ്ഞാള
മാപ്പിളുണ്ടല്ലോ, അതാണ് മൂപ്പര കാര്യം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഓ, അവിടേക്കൊന്നും നിങ്ങൾക്ക് എത്താനേ കഴിയില്ല. എന്തായി എന്തായി പറ, എന്തിന് പണി പോയി? ഓളെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, കഴിയൂല, കയ്യന്നല്ല. ഏതോ ഒരുത്തൻ കെട്ടി തൊലാക്കില്ലിട്ട് പിന്നെ രണ്ടാം വട്ടം ഇവളെ കെട്ടിയതാണ് എങ്കിൽ അവള് പിന്നെ എന്തായിരിക്കും അറിയുന്നത്. എന്നാലും മൂപ്പരിഞ്ഞ തൊലാക്കല്ലേ എന്നുള്ളത് നേരാണ്. പക്ഷെ ഒരു വിഷയത്തിന് പറ്റുന്ന ആളേന്. അപ്പൊ ആരായി? നമുക്കായി നടക്കൂല, നടക്കൂല.
അതേ സമയത്ത് നിന്റെ ഉള്ളും പുറവും അറിയുന്നവനാരാ? റബ്ബ്. നിനക്ക് കഴിയണ പണിയെടുത്താൽ മതി, അതോനറിയും. അതുകൊണ്ട് അവനെ എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ കഴിയും. പക്ഷെ നിന്റെ ഹിമ്മത്ത്, നിന്റെ മനക്കരുത്ത് എവിടേക്ക് തിരിച്ചു വെക്കണം? അവനിലേക്ക്. ഞാൻ ഭാര്യയെ തൃപ്തിപ്പെടുത്തി, ഭാര്യയ്ക്ക് വേണ്ടി അധ്വാനിച്ചു. എന്താ ലക്ഷ്യം? അള്ളാഹിനെ ഇഷ്ടപ്പെടുത്തണം. കാരണം അവളെ അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചതാണ്. എനിക്കുണ്ടായ കുട്ടികളാണ്, അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം. അതല്ല അവരെ കൊണ്ട് ലാഭം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാലോ എന്താ കാര്യം? ഒരുത്തൻ അങ്ങാടിയിൽ 100 കിലോയുടെ ചാക്ക് ഏറ്റിയിട്ട് മകനെ പഠിപ്പിച്ചു. എൻ്റെ ജീവിതത്തിൽ 20 കൊല്ലം മുമ്പുണ്ടായ ഒരു ബാപ്പയും മകനും തമ്മിലുള്ള തർക്കമാണ് ഈ പറയുന്നത്. മകനെ പഠിപ്പിച്ചു, മകൻ വലിയ ഉദ്യോഗസ്ഥനായി ഒരു ഉദ്യോഗസ്ഥയെ കല്യാണം കഴിച്ചു. എൻ്റെ ഇടയിൽ ഉമ്മ, അതായത് ഇയാളെ ഭാര്യ, ഈ ഉദ്യോഗസ്ഥന്റെ ഉമ്മ മരിച്ചുപോയി. പിന്നെ തറവാട്ടിൽ ഇയാള് ഒറ്റക്കൈ. പിന്നെ ബാപ്പയും മകനും തമ്മിൽ തെറ്റി. എന്താ ഇയാളെ എങ്ങനെ പഠിപ്പിച്ചെന്നറിയോ? കിൻഡൽ ചാക്ക് ഏറ്റി. കിൻഡൽ ചാക്ക് എന്ന് പറഞ്ഞാൽ അന്നത്തെ കിൻഡൽ ചാക്ക്, കിൻഡൽ ചാക്ക് തന്നെയാ. ഒരു 10 കിലോ ഏറെ ഉണ്ടാവും. 100 കിലോന്റെ ശർക്കര ചാക്കറ 110 ഉണ്ടാവും. ഇന്ന് മുക്കാൽ കിലോ കിൻഡൽ പറഞ്ഞാൽ 74 ഉണ്ടാവും. മുക്കാൽ കിൻഡലും ഇല്ല, പൊക്ക 50 കിലോ അല്ലേ? പറയും മനുഷ്യന്മാരെ ഒന്ന് കൂടിത്തരി.
50 25 അൽഹംദുലില്ലാ. വലിയങ്ങാടി കുറച്ചാലും പണിയെടുത്തിരുന്നു, അതിൻ്റെ ഒരു ഗുണം
ഉണ്ടായി അൽഹംദുലില്ലാ. സത്യ അഷ്റഫ് വല്യങ്ങാടിയിലെ വലിയ പണിക്കാരനെ.
അൽഹംദുലില്ലാ നല്ലതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, 110 കിലോ പുറത്തേക്ക് പലർത്തിയതാ. പിന്നെന്തായി? പിന്നെ ഞാൻ പിന്നെ പള്ളിയിൽ വന്ന് പാർത്തു. 2-3 ദിവസം പള്ളി കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അല്ല കാക്കി എന്തേ?
അത് പറയണ്ട ഉസ്താദെ, അവിടെ ഒരു സുഖമില്ല.
ഓൻ്റെ പെണ്ണുങ്ങളും ചീത്തറിയും ഓനും ചീത്തറിയും, എനിക്കവിടെ സുഖമല്ല ഉസ്താദ്. അപ്പൊ ഞാൻ ഈ മകനെ പോയി കണ്ടു. അല്ലടാ, പാപ്പ പള്ളിയിലാണ് പാർക്കണത്, അതൊക്കെ മനുഷ്യന്മാർ കണ്ട മോശം, നിനക്ക് അള്ളാഹിനെടുക്കലും മോശം, തറവാട്ടിനും മോശം, എല്ലാം മോശം, എന്തതിങ്ങനെ? അപ്പൊ പറഞ്ഞു, എന്ത് ഉസ്താദേ, പാപ്പാക്കൊരു മര്യാദ
അറിയില്ല.
ഈ കസേരയിൽ കുത്തിരുന്ന് ഇങ്ങനെ മരത്തേക്ക് തുപ്പും, ഞാൻ പകലും തുപ്പണ പണിയാ. ആയിക്കോട്ടെ, എങ്ങനെ തുപ്പി ഇയാള്? ഇയാൾ എന്തുകൊണ്ടാ തുപ്പണ്ടെന്ന്? ഇയാൾ ചാക്കേറ്റിയതാ, ഒരായുസ് മുഴുവനെ കിൻഡൽ ചാക്കേറ്റിയതാ. അപ്പൊ കഫം ഇങ്ങനെ കേറും, കുരച്ച് തുപ്പല്ലാത്തൊരു പണിയാക്കില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? മകനെ തൃപ്തിപ്പെടുത്തൽ നടക്കൂല. ഓന്റെ പെണ്ണുങ്ങൾ ഓന് നമ്മളെ പുറത്താക്കും. ബാപ്പനോട് മദ്യം പറയുകയാണെങ്കിൽ മദ്യം പറഞ്ഞോളി, പക്ഷെ ബാപ്പാക്കൊരു കണ്ടീഷൻ, എന്റെ പേരിൽ പല മാന്യന്മാരും വരും. ഇവനോട് പറഞ്ഞതാണ്, എന്റെ പേരിൽ പല മാന്യന്മാരും വരും, ഇതൊരു മോശമാണ് എനിക്ക്. ബാപ്പ ഈ തുപ്പൽ നിർത്തുകയാണെങ്കിൽ പെരിലൊന്ന് പുറത്തോട്ടെ, ഒരു കുഴപ്പം എനിക്കില്ല. എന്തേ എന്തേ? ഇതൊരു മകൻ എന്നോട് പറഞ്ഞാണ് അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിച്ചോ
എന്താ അതിൻ്റെ അർത്ഥം? മകനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ആരെ തൃപ്തിപ്പെടുത്തിക്കോ? അല്ലാഹു.
ബസ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരാളെ തൃപ്തിപ്പെടുത്തണ്ട.
മകൻ നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ച് നീ മകന് വേണ്ടി അധ്വാനിച്ചാൽ നിന്റെ ആയുസ് വെറുതെ പോകും.
അപ്പൊ അതൊന്നും മെനക്കെടണ്ട.
മകനെ നന്മ ചെയ്ത് കൊടുക്കണ്ടേ? ആർക്ക് വേണ്ടി? പറ പറ, ആർക്ക് വേണ്ടി? അല്ലാഹു. ഇല്ല അല്ലാഹു. പിന്നെ അതിന് അതിർത്തി വെച്ചു. എന്ത്? അള്ളാഹു ഇഷ്ടപ്പെട്ടതേ ചെയ്യൂ.
അവിടെയാണ് വിഷയം.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഞങ്ങളോട് രണ്ട് വാപ്പാരെ പറ്റി പറഞ്ഞിട്ടുണ്ട് ഈ ക്ലാസ്സിൽ. ഈ 237 ക്ലാസ്സിനുള്ളിൽ രണ്ട് വാപ്പമാർ. ഒരു വാപ്പ മകൻ പെണ്ണിട്ട് നേരെ തലേ രാത്രി അതിൻ്റെ അകത്തിറച്ചി മറ്റൊക്കെ എടുത്തിട്ട് നേരെ തൊടുകയുടെ നേരെ അപ്പുറത്ത് പുഴയാ, പുഴമാട്ടുമേക്ക് ഇറങ്ങി മകനും ചങ്ങായിമാരും കൂടിയിട്ട് കുപ്പി വാങ്ങി ഇതവരവിടെ വെച്ച് തിന്ന്. അപ്പൊ നാട്ടുകാരിൽ ചില തന്തനോട് പോയി പറഞ്ഞു. അപ്പൊ തന്ത പറഞ്ഞു, ഇന്നത്തെ കുട്ടികളോടൊന്നും നമ്മളത് പറഞ്ഞിട്ട് കാര്യമല്ല.
അങ്ങനുണ്ട്, അങ്ങനെ പറയും.
എന്തുണ്ട്? ഇവൻ ഗൾഫിൽ നിന്ന് പൈസ അയച്ചിട്ടാണ് പൊരപ്പണിയെടുത്ത് പെയിന്റ് അടിച്ച് കല്യാണം ഉണ്ടാക്കണേ. ഇയാളെന്നെ മകളെ കെട്ടിച്ചത് ഇവൻ പൈസ അയച്ചു കൊടുത്തിട്ടാണ്. അപ്പൊ ഇനി ഇവനും ചങ്ങായിമാരൊക്കെ ഒന്നും മിനിങ്ങിയാലും പറ. വേറെ ബാപ്പാനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കല്ലുവെട്ടി മകനെ പോറ്റി, പിന്നെ മകൻ ഗൾഫിൽ പോയി വലിയ മലയാളിയായി. ഒന്ന് പെണ്ണ് കെട്ടാൻ വേണ്ടി വന്നു. കല്യാണത്തിന്റെ അന്ന് മഹല്ലിലെ കാളിയരും എല്ലാരും കൂടിയിരുന്ന് അൽഫാത്തിഹ ഫാത്തിഹ ഓതിയപ്പോൾ ചങ്ങായിമാര് പടക്കട് പൊട്ടിച്ച്. അയാൾ മൂർഖൻ പാമ്പിനെ തല്ലാൻ വേണ്ടി വെച്ച വടി കൊണ്ടത് ആർക്കാ എന്റെ ഭരണം കൊണ്ടെന്ന് പടക്കം പൊട്ടിക്കാൻ നല്ലൊരു നേരത്തെ പടക്കം പൊട്ടിക്കാൻ ധൈര്യം ചോദിച്ചു പോയതറിഞ്ഞു അട്ടി ആരെ
പുതിയാപ്പളിനൊപ്പം പോകാൻ വന്നവരെ
മകൻ പൊരുത്തം വാങ്ങാൻ വേണ്ടി വടി നോക്കടാ പൊരുത്തം കൊടുത്തു. ഞാൻ ഈ ക്ലാസ് പറഞ്ഞിട്ടുണ്ടോ അല്ലേ? പറഞ്ഞിട്ടുണ്ടോ അല്ലേ? എന്ത് തന്തയാണ്, ആ തന്തക്കാരെ പേടിയുള്ളൂ.
അല്ലാഹ്.
അപ്പൊ നാളെ ഗൾഫിൽ പോയി പിന്നെ പൈസ അയച്ചു ഇയാൾക്കെന്ത്? ഇയാൾക്കൊരു വിശ്വാസമുണ്ട്, റസാഖാരാണ്
അല്ലാഹ്
ഉപകരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ ആലോചിച്ചാ നെറ്റിമ പറയാ അടയാളം ഉണ്ടാക്കി നടന്നിട്ട് കാര്യമില്ല, കൽബിൽ അടയാളം ഉണ്ടാക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. വെറുതെ കാര്യം ഒരു കാര്യമല്ല. അള്ളാഹു കൽബിൽ ഉറച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ തൊപ്പിക്ക് എന്താ വിലയുണ്ട്? ഒരു വിലയുണ്ട്. ഇത് ഇടക്കിടക്ക് അലക്കി തേച്ച് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ പള്ളിക്കെന്ന് വല്ല ചീരണിയും കിട്ടുകയാണെങ്കിൽ അതിൽ വാങ്ങാം. അലക്കിയതാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ആ വിയർപ്പും കൂടി കൂട്ടി തിന്നേണ്ടി വരും. അത് തലീക്കെട്ടാണെങ്കിലും അങ്ങനെ തന്നെ തലീക്കെട്ട് ചീരണി വാങ്ങാൻ പറ്റും. അള്ളാഹ് കൽബിലില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെ പൈസ വാങ്ങി മുണുങ്ങാനും പറ്റും. അള്ളാഹു കൽബിലില്ലെങ്കിൽ. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? പറഞ്ഞ മൂല്യരാകണതിന് മുമ്പ് മുസ്ലിം ആകണ്ടേ? എങ്ങായി ആദ്യം മുസ്ലിമല്ലേ ആകണ്ടേ? എന്താ മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പൊരുത്തപ്പെടിക്കുക. സൃഷ്ടികൾ പൊരുത്തപ്പെട്ടാലെന്ത്, പെട്ടില്ലെന്ത്.
മനസ്സിലാവണില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. അല്ല വർത്താനമില്ല,
കഴിഞ്ഞു. ഇനി കൂടുതൽ വർത്താനില്ല. രണ്ടാം ക്ലാസ് അടുത്ത ക്ലാസ് പറയും.
ചിന്തിക്കണം. ഒരാളെ കൊണ്ട് കാര്യമില്ല, ഒരാളെ കൊണ്ടേ കാര്യമുള്ളൂ. അവൻ ആരാണ്? അള്ളാഹു. അവനെ ഈ 10 വയസ്സല്ലാതെ തൃപ്തിപ്പെടുത്താൻ കഴിയും.
നിനക്ക് കോടാനിക്കോടി ഉണ്ടെങ്കിലും നിന്റെ പെണ്ണുങ്ങളെ ചിലപ്പോൾ തൃപ്തിപ്പെടുത്താൻ കഴിയൂല. 10 വയസ്സല്ലെങ്കിലും ആരെ തൃപ്തിപ്പെടുത്താം? അല്ലാ! പൈസ ഇല്ലാതെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. പൈസ ഇല്ലാതെ അമ്മോശാക്കനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. പൈസ ഇല്ലാതെ ബാപ്പനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. പൈസ ഇല്ലാതെ അമ്മാനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അമ്മായിമാനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അയൽവാസിയെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. പള്ളി കമ്മിറ്റിയെ തൃപ്തിപ്പെടുത്താൻ
കഴിയില്ല. മൂല്യമാര് തങ്ങന്മാര് ആരെയും തൃപ്തിപ്പെടാൻ കഴിയില്ല. എന്തില്ലെങ്കിൽ പറ പറ മനുഷ്യ,
പൈസ അല്ലെങ്കിൽ ഒരു മൂല്യേരി ഒരു തങ്ങളെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇതിനാ ബേജാറാണ്. കാര്യം കാര്യമായി പറ. കാര്യം ചെയ്തു അപ്പനോട് പറയാലോ.
നിന്റെ കയ്യിൽ ബീരാൻകുട്ടി ഉണ്ടെങ്കിൽ നിനക്ക് ഏത് ബാപ്പാനെ തൃപ്തിപ്പെടുത്താം?
വീരാൻകുട്ടി വേണം. അങ്ങനെ ഓടി ചോദിക്കുമ്പോ അങ്ങനെ കൊടുക്കണം.
മൂലിയർക്ക് വേണ്ടത് കൊടുക്കാം, തങ്ങൾക്ക് തങ്ങൾക്ക് വേണ്ടത് കൊടുക്കാം, പള്ളിക്കമ്മറ്റി നാട്ടുകാർ ഉമ്മ ബാപ്പ ഒക്കെ പൈസ ബീരാൻകുട്ടി ഇങ്ങനെ എടുക്കാണ്ടെങ്കിൽ എല്ലാവരും തൃപ്തി. അത് കഴിഞ്ഞാലോ മയ്യത്തിന്റെ തലേന്ന് പേര് പോകുമ്പോൾ എല്ലാവരും പോകും. പിന്നെയോ ഈ മരിച്ചേന്നിട്ട് അവർ പറയും നമ്മളൊരാളായിരുന്നു എന്ന് എന്ന്
പൈസ ഉള്ള കാലത്ത്.
പിന്നെ
ഒക്കെ എന്തുകൊണ്ടായി നമ്മളൊരാളായിരുന്നു, എന്തിനു റെഡി നോപ്പര്, പിന്നെ എന്തൊക്കെ ആയിന്നറിയില്ല. ഇവരൊക്കെ പറയും, ഇവരൊക്കെ മനുഷ്യന്മാരാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഒരു കുറ്റല്ല, ഒരു മനുഷ്യനാണ്. മോലിയരും തങ്ങളും ഔലിയും ഔലിയപ്പാപ്പയും ചേമ്പും കൂമ്പും ഒക്കെ മനുഷ്യന്മാരാണ്, അതുകൊണ്ട് അങ്ങനെ പറയും. മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ ദുർബലത ഉണ്ടാവും. അള്ള പറയില്ല, നിന്റെ കയ്യിലില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉണ്ടാകുമ്പോൾ തൃപ്തിപ്പെടുത്തുന്നതിനേക്കാൾ നിന്നെ ഇഷ്ടപ്പെടും. ഇല്ലാതെ ജറാമിന് പോയില്ലല്ലോ.
അപ്പൊ എന്തേ ഒരു കാര്യത്തിൽ മെനക്കെട്, ആരെ തൃപ്തിപ്പെടുത്തുക?
അല്ലാ, ക്ലാസ് 1, രണ്ടാമത്തെ ക്ലാസ് അടുത്ത ആഴ്ച പറയും. ചിന്തിച്ചോളി.
ഒരുത്തനും പേടിക്കും വേണ്ട. എന്താ പേടിക്കണം? ഇത്ര പേടിക്കുന്നതിന്
നമ്മൾ പറഞ്ഞ
എനിക്കെന്റെ റബ്ബ് മതിയാവും. ജല്ലല്ലാഹു ഏറ്റവും വളർമയുള്ള റബ്ബാണ്. മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, അവനല്ലാത്ത ഒരാൾ എന്റെ ഖൽബിൽ ഇല്ല. അന്ന റിളൽ ഖൽഖി വഅലം അന്ന റിളൽ ഖൽഖി, സൃഷ്ടികളുടെ തൃപ്തി എന്നത് ഗായത്തിന് ഒരു ലക്ഷ്യമാണ്. ലാ തുദ്റക്, അതൊരിക്കലും ലഭ്യമാവുകയില്ല. വഅജ്ഹലുന്നാസി, വഅജ്ഹലുന്നാസി, മനുഷ്യരിൽ ഏറ്റവും വലിയ വിഡ്ഢി മൻ ഒരാളാണ്. ത്വലബ, അയാൾ തേടുന്നത് മാ ലാ യുദ്റകു, ലഭ്യമാകാത്ത കാര്യത്തെയാണ്. രണ്ടിനും തെളിവ് പറഞ്ഞു. മനസ്സിലായില്ല. സൃഷ്ടികളെ തൃപ്തിപ്പെടുത്താൻ ഒരാൾക്കും കഴിയൂല. വഅജ്ഹലുന്നാസി, മനുഷ്യരിൽ ഏറ്റവും വലിയ വിഡ്ഢി മൻ ഒരാളാണ്. ത്വലബ, അയാൾ അന്വേഷിക്കുന്നത് മാ ലാ യുദ്റകു, അസംഭവ്യമായ കാര്യത്തെയാണ്. അസംഭവ്യമായ കാര്യത്തെ അന്വേഷിക്കുന്നതിനേക്കാളും അതിനുവേണ്ടി അധ്വാനിക്കുന്നതിനവനേക്കാളും വലിയ വിഡ്ഢി വേറെ ഇല്ല. അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി നമ്മളോ? നമുക്കെല്ലാവരും തൃപ്തിപ്പെടണം, നിങ്ങളൊക്കെ തൃപ്തിപ്പെടണം, എനിക്ക് നിങ്ങൾ തൃപ്തിപ്പെടണം, നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെടണം. ഇതൊക്കെ വിടുക. ഈമാൻ എന്നാൽ ആരെ മാത്രം തൃപ്തിപ്പെടുത്തുക? അല്ലാ. അപ്പൊ എനിക്ക് നിങ്ങളോട് നീതി കാണിക്കേണ്ടി വരും. അള്ളാഹിനെ മാത്രം ഞാൻ തൃപ്തിപ്പെട്ട നിങ്ങൾക്ക് കിട്ടാതെ ആവൂല, നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ പെണ്ണുങ്ങളോ, പെണ്ണുങ്ങൾ തൃപ്തിപ്പെടുത്തണ്ട. ആരെ തൃപ്തിപ്പെടുത്തുക? പെണ്ണ് കെട്ടിയ പിന്നെ അവൾക്ക് ചെയ്യേണ്ട ഒക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും.
പെണ്ണെട്ടി പിറ്റേന്ന് മുതൽ ഓന് സ്ഥിരമായി പള്ളിക്ക് പോയി 100 റക്കായത്തെങ്കിലും നട്ടപ്പാതിരക്ക് നിസ്കരിച്ചാലേ പിന്നെ സമാധാനം കിട്ടുള്ളൂ. ആ ഔലിയ പാപ്പയാണ്. അപ്പൊ ഓൻ പെണ്ണെട്ടി. പിന്നെ പെരീക്കൊല്ല. പോനാരായി? പോൻ ഔലിയ പാപ്പയല്ല, പോൻ അമുക്കായി തമ്മാടിയായി. നിങ്ങൾ ഇന്റെ കൂടെ അല്ലല്ലോ പഠിച്ചോനെ. ഒരുത്തൻ കല്യാണം കഴിച്ചു, ഇശ നിസ്കരിച്ചിട്ട് തിരിച്ചു പോകുന്നില്ല. പെണ്ണെട്ടിയാലെങ്കിലും ഇശ കഴിഞ്ഞാൽ പെരി പോരല്ലോ. നിങ്ങൾക്ക് തന്നെ
അങ്ങനെ ഓരോ റക്കാത്തും
ഒരു 10-25 മിനിറ്റാണ് കഴിയും ഒരു റക്കാത്താണ് കഴിയുമ്പോഴത്തേന്. എങ്ങനെയോ ആണ് മൊല്ലാക്ക സുബൈൻ്റെ ബാങ്ക് കൊടുത്തപ്പോഴത്തേന് 100-ാമത്തെ റക്കാത്തോണ് കഴിഞ്ഞു. ഓ
അല്ലാത്ത നിസ്കാരം.
പെണ്ണുങ്ങളിപ്പോൾ വരും എന്ന് വിചാരിച്ചു, അന്ന് വന്നില്ല, പിറ്റേന്നും വന്നില്ല, പിറ്റേന്ന് പിറ്റേന്ന് പിറ്റേന്നും വന്നില്ല. ഇപ്പൊ വിചാരായി. പെണ്ണിട്ടിന്റെ തലേന്ന് വരെ ജൗലിയായിരുന്നു, ഇപ്പൊ വിചാരായി. അതേ ഔ കൊണ്ട് തുടങ്ങണ വേറൊരു വാക്കും കൂടി ഉണ്ട്, ഔ മുക്ക്. കല്യാണത്തലേന്ന് വരെ ഔലിയ, കല്യാണത്തലേന്ന് മുതൽ ഔക്ക് ജംക്കാണെന്ന് പറഞ്ഞു. എന്തേ റബ്ബിന്റെ പൊരുത്താണ് കണ്ടത്. കല്യാണം കഴിച്ചിട്ട് പെണ്ണുങ്ങളെ റൂമിലിട്ട് പൂട്ടിയിട്ട് പള്ളിക്ക് വന്നാട് 100 റക്കായത്തെ തറ നിസ്കരിക്കുന്നത് അള്ളാഹു പൊരുത്തപ്പെടൂല. നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ടെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. എന്താണ് ദീൻ? അപ്പൊ ഭാര്യയ്ക്ക് അവകാശം കിട്ടും. ഞാൻ അള്ളാഹിനെ പിടിച്ചാൽ, ഞാൻ നാട്ടുകാരെ പിടിച്ചാലോ ഭാര്യയ്ക്ക് അവകാശം കിട്ടൂല. നിങ്ങളെല്ലാവരും മുപ്പര് ഔലിയ എന്ന് പറയണം. പിറ്റേന്ന് രാവിലെ ചായപ്പീടിയിൽ വന്ന് എന്ന് മല്ലാക്കി എല്ലാവരും വന്നാണ് പറഞ്ഞു,
മൂപ്പര് എന്ന് പറഞ്ഞാൽ മൂപ്പര് തന്നെയാ.
പെണ്ണെട്ടിയാലും മൂപ്പര് പള്ളിക്കെന്ന് പോകില്ല. നമ്മളൊക്കെ വിചാരിച്ച് പെണ്ണെട്ടിയാലെങ്കിലും പോകും. ഏയ്, ഇന്നലെ നേരം വെളുക്കുന്നത് വരെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള ഒച്ചയാണ് റൂമുക്ക് ഇങ്ങനെ കേൾക്കണം. ഓ ഭയങ്കര ഔലിയ പാപ്പ തന്നെ. മൊല്ലാക്ക ഔലിയ എന്നറിയും, അള്ളാഹ് നമുക്കെന്നും പറയും.
നാട്ടുകാർ പറയും, ഓ വെള്ളം മോതി കൊടുത്തു, മൂപ്പരെന്ന് വെള്ളം മോതിയാൽ മൂക്കറുമ്പാ വരെ പായും പായും, ഇവിടെ പായും, അവിടെ പായൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നാട്ടുകാർ ഔലിയ എന്ന് പറയാൻ നടക്കണ്ട എന്നായി. നാട്ടുകാർ ഔലിയ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ പള്ളിക്ക് തന്നെ കൂടിയ നാട്ടുകാർ ഔലിയ എന്ന് പറയും. അള്ളാഹ് ഔലിയ എന്ന് പറയണമെങ്കിൽ സുബഹി നിസ്കരിച്ച് കൈക്കോട്ടെടുത്ത് പാടത്ത് പോയാണ് പണിയെടുക്കണം. എന്നിട്ട് പൂളുണ്ടാക്കണം. ഓരോ പൂളൻ്റെ മുരട് പൊന്തിക്കുമ്പോഴും 10 കിലോ ഉണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു 10-25 ആളുകൾക്ക് തിന്നാലോ. അള്ളാഹിൻ്റെ സൃഷ്ടികൾക്ക് തിന്നാൻ ഇതൊരു കാരണമായി. അപ്പൊ അൽഹംദുലില്ലാ അള്ളാഹു ഇഷ്ടായി. അപ്പുറത്ത് ചേമ്പുണ്ടായി, അപ്പുറത്ത് വാഴക്കുലുണ്ടാക്കി. ഓരോ വാഴക്കുലയും 10-12 കിലോ ഉണ്ടായി. അപ്പൊ നാട്ടുകാർക്കൊക്കെ അതിന് മാത്രം തിന്നാൻ കഴിഞ്ഞു. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടായി.
ഈശ അവിടെ കുത്തിരുന്ന് ഏത്തം മുക്കിയിട്ട് അള്ളാഹ്ക്കിൻ്റെ കാര്യം, അള്ളാഹുക്കും കാര്യമല്ലേ നാട്ടുകാർക്കും കാര്യമല്ലേ. അതിനർത്ഥം നിസ്കരിക്കേണ്ടെന്നല്ല, നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഔലിയാകണ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്ക് കൂടണ്ട.
ചിലപ്പോ ജമാഅത്തിന് പോണവൻ നിന്നെ കളിയാക്കും, ഇവിടെ അങ്ങനെ പൂളിയും ഭയക്കുണ്ടായി നിന്നോ. മറ്റൊരു ജമാഅത്തിന് പോയി, ഒരു ജമാഅത്തിന് പോയിട്ട് ജമാഅത്തിന്റെ മുമ്പും പിമ്പുമായി 100 ജമാഅത്തിന്റെ ഗീബത്ത് പറഞ്ഞ് ബാത്തിലാക്കും. എന്നിട്ട് പോരുക, എന്നിട്ട് ഈ പൂളുണ്ടാക്കണോന്ന് ചീത്ത.
നല്ലത് ഓനെ കൊണ്ട് വെള്ളമൊതിക്കണം. മനസ്സിലായില്ല? ഓനാ പൂളക്ക് പണിയെടുക്കണതിൻ്റെ ഇടയിൽ
ഏതെങ്കിലും കുട്ടിക്ക് കരച്ചിൽ കൂടുകയാണെങ്കിൽ മൂപ്പരെ കൊണ്ടൊരു ബിസ്മി ചൊല്ലി മന്ത്രിപ്പിച്ചാൽ കൂടുന്നു. എന്തുകൊണ്ട്?
ഓൻ അള്ളാന്റെ പൊരുത്തത്തിലാണ്. നേരം വെളുക്കുമ്പോൾ ഹലാലായ തൊഴിൽ ചെയ്യണമെന്ന് നിയത്ത് ചെയ്ത് ഒരാൾ ഉറങ്ങിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, നേരം വെളുക്കുമ്പോൾ തന്നെ അയാളുടെ ഉള്ള ദോഷമൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. യാ പടച്ചോനെ, എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഹലാലായി വിയർപ്പൊഴുക്കേണ്ട ഒരു തൊഴിൽ നേരം വെളുത്താൽ എനിക്ക് ചെയ്യണമെന്ന് നിയ്യത്ത് ചെയ്ത് അയാൾ എന്ത് അയാൾ ബാത്തനായിമാ, നേരെ രാത്രി കിടന്നുറങ്ങിയാൽ എന്താ നിയ്യത്ത്? എന്താ നിയ്യത്ത്? നേരം വെളുത്താൽ ഹലാലായി വിയർപ്പൊഴുക്കേണ്ട ഒരു പണിയെടുക്കണം, നാട്ടിനും സമുദായത്തിനും സമൂഹത്തിനും ലോകത്തിനും മക്കൾക്കും കുടുംബത്തിനും. അതുകൊണ്ട് നേട്ടമുണ്ട്, തിന്നണ്ടോ എന്ന നിലക്കുള്ള ഒരു തൊഴിൽ ചെയ്യണമെന്ന് നിയ്യത്ത് ചെയ്ത് അയാൾ ബാത്തനായിമാ തഹജ്ജുദ് നിസ്കരിച്ചാക്കാതെ ഉറങ്ങിയാൽ പോലും അസ്ബഹ മഗ്ഫൂറൻ ലഹു, നേരം വെളുക്കുമ്പോഴത്തേക്ക് അല്ലാഹു അയാളുടെ ദോഷം പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തേ ഹലാൽ അധ്വാനിക്കാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായോ പറഞ്ഞേ?
അനുകൂലല്ലേ അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവുക.
അള്ളാഹിനെ പൊരുത്തപ്പെടിച്ചോ, നാട്ടുകാരെ പൊരുത്തപ്പെടിക്കാൻ കഴിയൂല. അൽ ഫാത്തിഹ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.